മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
അതെ, ഇങ്ങോട്ടൊക്കെ അഭിപ്രായം ചോദിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. എല്ലാം കൃത്യമായിട്ട് ചെയ്യണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കെല്ലാം സ്ട്രിക്റ്റ് ആയിരിക്കണം. അത് പാസ്പോർട്ട് വെരിഫിക്കേഷൻ ആയാലും ശരി തന്നെ, പാചകമായാലും ശരി തന്നെ.
ഇതെന്താ അങ്ങനെ?
രണ്ടിലും പായുണ്ട്.
അങ്ങനെ അതൊക്കെ കൊള്ളാം. വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് കയ്യും ചൊറിഞ്ഞതേ വണ്ടിക്കൂലി ചോദിച്ചോണ്ട് ഇങ്ങോട്ട് നിന്നേക്കരുത്.
ഒന്ന് പോ സൗമ്യ സാറേ ഇവിടെ.
അയ്യോ, കാര്യങ്ങൾക്കാക്കാനെല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
ഓക്കെയാണ് സാർ.
വൈകിട്ടത്തെ പരിപാടിക്ക് കൊടുക്കാനുള്ളതാണ്. എന്ത് ചെയ്യാനെന്ന് പറ, ഫോണ് തുറക്കാൻ പറ്റണില്ല.
അതൊരു സാറിന്റെ ലോക്ക് മറന്നുപോയാ?
അതല്ലെന്നേ, ഓർഡറോട് ഓർഡർ.
ആരോടാൻ?
അതല്ലടോ, ഫുഡിന്റെ ഓർഡറ് വേറെ ഓർഡർ വിളിച്ചിട്ട് പറയണ കല്യാണം, 16 അടിയന്തരം, ബർത്ത്ഡേ, പാല് കാച്ചെന്നും പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ട് ഫുഡിന് ഓർഡർ തരികയാണ്.
എന്ത് ചെയ്യ,
സത്യം പറഞ്ഞാല് നമ്മളന്ന് ഈ സ്റ്റേഷനിൽ തമാശക്കിരുന്ന് പാചകമൊക്കെ ചെയ്ത് അതെടുത്ത് ഈ ഇതിൽ Facebook ഇലിട്ട് അത് ഇത്രയും വൈറലാവുമെന്നും ഇങ്ങനെ ഒരുപാട് പാചകത്തിന്റെ ഓർഡർ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
സത്യമായിട്ട് വിചാരിച്ചില്ല.
എനിക്കിപ്പോ ഒരു സംശയമുണ്ട്, നമ്മൾ ഈ പോലീസ് സ്റ്റേഷൻ എന്നുള്ള പേര് മാറ്റിയിട്ട് പോലീസ് ക്യാൻറ്റീൻ എന്നാക്കേണ്ടി വരുമോ?
സാറേ വേറൊരു കാര്യമുണ്ട്, പോലീസ് സേനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം.
ആ അതെ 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 അതെ, എനിക്ക് തോന്നുന്നത് വേണ്ട. ഇനിയിപ്പോ നമ്മുടെ ജയിൽ ചപ്പാത്തിയുടെ കാര്യത്തിലൊക്കെ തീരുമാനമാവും. നമ്മുടെ ഈ പോലീസിന്റെ ചപ്പാത്തിയും പോലീസിന്റെ ചിക്കൻ കറിയും പോകും. അതായത് അതാ.
അതെ അതെ.
ഇതെങ്ങനെയുണ്ടെന്ന് നോക്കി സാറേ.
ഉപ്പില്ല ഉപ്പില്ല ഉപ്പില്ല.
ഉപ്പില്ലേ സദാശിവ സാറേ?
സാറേ, മറ്റേ ആ മോഷണ കേസിലെ പ്രതിനെ
അതിലിത്തിരി ഉപ്പിട്.
ആ
നാളെയാണ് കോടതിയിൽ ഹാജരാക്കേണ്ടത്.
അയ്യോ, ഞാനത് മറന്നിരിക്കുന്നത്, ഓർമ്മിച്ച നന്നായി.
ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ സാറ് ആ ഓർമ്മയും കൂടെ വേണം.
അല്ല, കാര്യം എന്താണെന്നറിയാമോ, നാളെ കോടതിയിൽ പ്രതിയെ കൊണ്ടുപോകണതിന് മുന്നേയായിട്ട് തന്നെ അവിടെ ഒരു ഫിനിക്സ് ട്യൂട്ടോറിയൽ കോളേജ് ഉണ്ട്.
ആ, അതെനിക്ക് ഓർമ്മയുണ്ട്.
അവിടെ ഒരു 50 ഊണ്, നമ്മൾ ഊണ് 50 കൊടുക്കണം അവിടെ.
ആ, അത് ഞാൻ കൊടുത്തിട്ടേ കോടതിയിലോട്ട് പോകത്തുള്ളൂ.
അത് കൊടുത്തിട്ട് കോടതി പോയാൽ മതി. ആ അത് മതി. അല്ല,
അല്ല കല്യാണമാണോ?
എന്താണ് ഓന്ത് മനു?
അതെ സാറേ, നമ്മൾ ഈ 4 വർഷം ജയിലിൽ കിടന്നിറങ്ങുമ്പോഴേ 15,000 രൂപ കിട്ടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കിട്ടുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
അതിൻ്റെ കൂടെ ബക്കറ്റും കപ്പും കിട്ടുമോ?
ഇത് കുടുംബാസൂത്രണ കേന്ദ്രമല്ല, ബക്കറ്റ് കപ്പ് തരാം.
അല്ല,
ഇത് പോലീസ് സ്റ്റേഷനാണ് കേട്ടാ.
അതെ അതെ കിട്ടുമല്ലോ.
15,000 രൂപ കിട്ടും.
അത് ഇവിടുന്ന് കിട്ടുമോ അതോ ഞാൻ കിടന്ന ജയിലിൽ നിന്ന് കിട്ടുമോ?
അത് ചിലപ്പോൾ ജയിലിൽ നിന്ന് കിട്ടും, ചിലപ്പോൾ ഇവിടെ നിന്നും കിട്ടും.
അപ്പം 30,000 രൂപ.
എടാ വായി നോക്കി അതല്ല, ചിലപ്പോൾ അത് ജയിലിൽ നിന്നായിരിക്കും സാങ്ഷൻ ആവുള്ളത്, ചിലപ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാങ്ഷൻ ആവും.
ആ ഓ അങ്ങനെ
എവിടെ നിന്നായാലും അത് സാങ്ഷൻ ആയി കഴിയുമ്പോൾ അറിയിക്കും.
അറിയിക്കും. എന്നാ തന്നേര്, ഞാനിപ്പോ വന്നല്ലോ.
എന്ത് സാങ്ഷൻ ആകുമ്പോൾ നിന്നെ അറിയിക്കും, അതാ പറഞ്ഞത്.
അതാണ്.
അല്ല, ഓരോ കാര്യം ചോദിച്ചോട്ടെ, ഈ 15,000 രൂപയൊക്കെ കിട്ടുമല്ലോ സർക്കാരിൽ നിന്ന്, അത് കിട്ടി കഴിഞ്ഞാലെങ്കിലും നന്നാവുമോ നീ?
ആ കാ
അത് വെച്ച് എന്ത് ചെയ്യാനാണ് പരിപാടി?
ഞാനൊരു കട തുറക്കും.
ആ നല്ല കാര്യം. പക്ഷെ ഈ 15,000 രൂപയിലൊക്കെ നീ എന്ത് കട തുറക്കൂടെ?
അയ്യോ, കട തുറക്കാൻ എനിക്ക് 15,000 രൂപ വേണ്ട, നിസ്സാര 1000 രൂപ പോരെ.
പിന്നെ
ആ, ഞാൻ 1000 രൂപ കൊടുത്തൊരു പിക്കാസും വാങ്ങിക്കും, ഒരു കമ്പിപ്പാരം വാങ്ങിക്കും. എന്നിട്ട് നല്ലൊരു ജൂവലർ നോക്കി കുത്തി തുറക്കും, ഞാൻ അന്തസ്സായിട്ട് ജീവിക്കും.
എടാ വായ നോക്കി, എന്നാലും നീ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. എടാ നിനക്ക് അകത്ത് കിടന്നാലേ പിടിക്കുള്ളൂ എന്നുള്ളത് തന്നെ. അകത്ത് കിടക്കണം അല്ലേ?
പിന്നെ ഞാൻ പുറത്തോട്ടിറങ്ങി ഞാൻ പട്ടിണി കിടന്ന് ചത്തു പോകത്തില്ലേ?
അത്
ഇല്ല സാറേ, ഇപ്പൊ പുറത്ത് പിള്ളേർക്കൊക്കെ എന്നാ കൊടുക്കുന്നത്?
ആ
സ്കൂളിൽ കഞ്ഞിയും ചമ്മന്തി. നമുക്ക് ജയിൽ ഇവിടെ എന്താ അകത്ത് കയറി സാറൊന്ന് കിടക്കണം, എന്നാലേ അറിയത്തുള്ളൂ.
ഏ
ബിരിയാണിയുണ്ട്, ചിക്കനുണ്ട്, പൊറോട്ടയുണ്ട്.
നിന്നെ പോലുള്ളവനെയൊക്കെ വഷളാക്കിക്കാണ് ഇതുപോലുള്ള ആഹാരം തന്ന്.
ആ അതാണ്. ആ ഹാ
അതെ സാറേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത്രയും ഒരു ലോഡ് സവോള എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് അരിയാൻ പറ്റൂല. വേറെ ആരെങ്കിലും വിളിച്ചരിഞ്ഞോ. എനിക്ക് സവോള അരിയുന്നത് ഭയങ്കര ദേഷ്യമാണ്. ഞാൻ വീട്ടിലാണെങ്കിലും എന്റെ ചേട്ടനെ കൊണ്ടാ സവോള അരിയിക്കുന്നത്.
എന്നാ പിന്നെ ചേട്ടനൊന്ന് വിളിച്ചു വരുത്തൂ.
എന്തോന്ന്?
സവാള
ആഹാ, അതൊന്നും പറ്റില്ല. ആരെങ്കിലും വിട് സവോള അരിയാനായിട്ട്, എന്നെ കൊണ്ട് പറ്റൂല.
ബഹളം വെക്കണ്ട, പഴി ഉണ്ടാക്കാം.
ഏ
നിനക്ക് ഈ സ്റ്റേഷൻ ഭയങ്കര ഇഷ്ടമാണ്, അകത്ത് കിടക്കണം ഭയങ്കര ഇഷ്ടമല്ലേ?
അതെ അതെ അതെ.
ഞാനൊരു കാര്യം ചെയ്യും, അവിടെ ഒരു 10 കിലോ സവാള വെച്ചിട്ടുണ്ട്, അവിടെ പോയി അന്തസ്സായിട്ട് അരിഞ്ഞ്.
ആ ആ ഞാനറിയത്തില്ല, എന്റെ കണ്ണീന്ന് വെള്ളം വരുമെന്ന്.
പിന്നെ ഞാൻ അരിയണോടാ? അരിഞ്ഞില്ലെങ്കിൽ ദേഹത്തുനിന്ന് ഇപ്പൊ നീരിറങ്ങും.
വാ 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 വാ.
പോയി അരിയടാ, പോടാ അങ്ങോട്ട് പോയി
വരണ്ട ഒരു കാര്യമില്ല.
അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്.
സവാള അരിഞ്ഞു നോക്കി. ആ ആ സാറേ,
ഒരു പിച്ചാത്തി അങ്ങ് കൊടുക്ക്.
സാറേ ആ ആവശ്യത്തിന് കിട്ടി, ആവശ്യത്തിന് കിട്ടി.
ഓ കിട്ടിയോ? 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 എനിക്കറിയാം നിങ്ങൾ പോയാൽ അത് കിട്ടുമെന്ന്. കൺഗ്രാറ്റുലേഷൻസ്.
സാറേ എന്റെ വായിന്ന് കൈക്കോട്ടത്.
എന്തുപറ്റി?
സാറേ ഞാൻ ഈ സമൻസ് കൊണ്ട് കൊടുക്കാൻ പോകുന്ന ആളാണ്, അറിയാലോ.
അതെ
ഈ പോണ വഴിക്കാ ഞാൻ ഈ ഓർഡർ പിടിച്ചോണ്ട് വന്നത്
അതെ, ഓർഡർ എടുക്കാൻ നിങ്ങൾ പോയാലേ ഓർഡർ കിട്ടുള്ളൂ അറിയാന്നുള്ളതുകൊണ്ടാണല്ലോ നിങ്ങളെ ഓർഡർ എടുക്കാൻ വിടുന്നേ.
ആണല്ലോ. കഴിഞ്ഞ ആഴ്ച ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് ഓർഡർ കൊടുത്തു.
ആ നമ്മൾ കൊടുത്തല്ലോ.
എന്നാ തോൽവിയായിരുന്നു അറിയാ ഫുഡ്.
എന്ത് പറ്റി? എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ അവര് വായി വെച്ച് നോക്കിയിട്ടില്ല, കൊള്ളത്തില്ലെന്നാ പറഞ്ഞു.
എന്ത് വിട്ടിതാണ് പറയണത്? വായി വെച്ച് നോക്കാതെ കഴിച്ചു നോക്കാതെ എങ്ങനെ ഫുഡ് കൊള്ളത്തില്ല എന്ന് പറയും?
ആ അതെ,
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല സാറേ. നമ്മൾ അവിടെ കൊടുത്തായിരുന്നല്ലോ ഇടിയപ്പം, ഇടിയപ്പം കൊടുത്തല്ലോ.
ആ ഇടിയപ്പം നമ്മൾ കൊടുത്തല്ലോ.
അവർ പറഞ്ഞ എന്നാന്നറിയോ, ഇത് വീശപ്പാണോ ഇടിയപ്പാണോ എന്ന് അവർക്കൊരു ഡൗട്ട്.
അല്ല, അതൊരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ ഈ അന്ന് ഈ പാചകം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു 8-10 പ്രതികളെ പിടിച്ചല്ലോ, ഗുണ്ടകളെ.
ആ
അവന്മാരെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈടിച്ച് ഇവിടെ വീശി വാരി വെതറിയിട്ടല്ലേ നമ്മൾ ഈ ഇടിയപ്പവും വീശപ്പം ഇത് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
അതാ അതിൻ്റെ ഒരു കൺഫ്യൂഷനിൽ അത് രണ്ട് കെട്ട പരുവത്തിലായി പോയത്.
രണ്ടും വേണ്ടി ഒന്നെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം.
ആ അല്ല,
വേറെ ഒന്നും കുഴപ്പമില്ലായിരുന്നോ?
ആ വേറെ കുഴപ്പമില്ലെന്നോ, ചപ്പാത്തിക്ക് ഉപ്പ് കൂടി പോയിരുന്നു.
ആ
ആ കൂടും. എന്താണെന്നറിയോ സാറേ, നമ്മൾ ഈ പ്രതികളെ എടുത്ത് വീശപ്പം പോലെ വീശി അടിച്ചിട്ട് അവന്മാരെ കിടത്തി ഒലക്ക കൊണ്ട് ഇങ്ങനെ ഉരുട്ടിയില്ലേ സാറേ, എന്നിട്ട് ആ ഒലക്ക എടുത്താണ് നമ്മൾ ചപ്പാത്തിക്കുള്ള മാവ് ഇങ്ങനെ ഉരുട്ടിക്കൊഴുത്തത്.
ആ 8-10 പേരെ നമ്മൾ ഉരുട്ടിയതല്ലേ, അപ്പൊ ഇച്ചിരി ഉപ്പ് കൂടിപ്പോ. അത് പക്ഷേ മുട്ടക്കറിയിൽ ഉപ്പില്ല, അത് അഡ്ജസ്റ്റ് ചെയ്ത് ഉപ്പിട്ടില്ലായിരുന്നു.
ഉപ്പ് കൂടും, ഉപ്പ് കൂടും, കുറവായിരുന്നു.
അതല്ലേ? ആ നന്നായ മതി.
അപ്പൊ ഇന്ന് പോയ കാര്യം എന്തായി?
ആ പിന്നെ ഒരു 2000 പേരുടെ ഫംഗ്ഷൻ കിട്ടിയിട്ടുണ്ട്.
ആ 2000 എന്ന് പറയുമ്പോ
2000 എന്ന് പറയുമ്പോ 2 കഴിഞ്ഞിട്ട് 3 0.
അയ്യോ, നമ്മൾ രണ്ടും 2 0 വെച്ചുള്ള പരിപാടികളെ ഇതുവരെ ചെയ്തിട്ടുള്ളൂ.
ആ ആ വമ്പൻ
വലിയ പരിപാടി നമ്മൾ ചെയ്തു.
അല്ല അത് പോട്ടെ, ഇത് എന്താണ്, ബിരിയാണിയാണോ സദ്യയാണോ?
പരിപാടിയായിരിക്കണം. ബിരിയാണി സദ്യ, ആ ബിരിയാണി സദ്യ.
ഏ
ബിരിയാണി സദ്യ ഒരു കുഴപ്പമില്ല, ചെയ്യാം സാറേ, ഈസി ആയിട്ടുള്ള കാര്യമല്ലേ.
അതെങ്ങനെ എങ്ങനെ ചെയ്യൂടോ?
സൗമ്യ സാറൊന്ന് പറഞ്ഞു കൊടുക്ക്.
ബിരിയാണി സദ്യ എന്ന് പറയുമ്പോ ആദ്യം നമ്മള് സദ്യ വെക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മള് പിന്നെ ബിരിയാണി വെച്ചിട്ട് ഈ സദ്യയും ബിരിയാണിയും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു
ഓ ഓ
അങ്ങനെ ഒന്നും അല്ല, 1000 പേർക്ക് സദ്യയും 1000 പേർക്ക് ബിരിയാണി.
ഓ അങ്ങനെ.
ആ അതെന്താ ഒരു ഹിന്ദുവിന്റെ ഒരു മുസ്ലിമിന്റെ കല്യാണമാണ്.
ഓ അത് ശരി.
സാറാ അപ്പൊ ഇന്റർലോക്ക് മാരേജ്.
ആ അതെ ഇന്റർലോക്ക്. അയ്യോ സാർ എവിടെ ഇരുന്ന്? സാറിനെ കണ്ടിട്ടില്ല. സാർ ഏത് സ്റ്റേഷനിലായിരുന്നു?
അയ്യോ സാറങ്ങനെ ഏത് സ്റ്റേഷനൊന്നുമില്ല, എല്ലാ സ്റ്റേഷനിലും ജോലി ചെയ്യും. ഇപ്പൊ ലാസ്റ്റ് പൂജപ്പുര സ്റ്റേഷനിലായിരുന്നു.
ആണോ? ആ സാറ് പൂജപ്പുരിലായിരുന്നു ഇരുന്നേ.
അതവിടെ
അല്ല, അവിടെ ഇരിക്കുമായിരുന്നില്ല, അവിടെ കിടക്കുമായിരുന്നു അകത്ത്. പോക്കറ്റടി, പീഡനം, വാണിഭം, അങ്ങനെ എല്ലാത്തിലും അകത്തായി കിടക്കുക. ഓന്ത് മനു.
അത് ശരി. എന്റെ വെറുതെ ഒരു സല്യൂട്ട് വേഷമായിട്ട് തിരിച്ചടിക്കണം. ഒരു സല്യൂട്ട് തിരിച്ചാ. ആ അല്ലേ
ആ
എന്നാന്ന് വെച്ചാ പറ.
ഒന്നും പറയാനില്ല, എനിക്ക് ഒന്നിന് പോണം.
ആ ഒന്നിനും പോകണ്ട, നീ ഇവിടെ സവോള അരിയാൻ നോക്ക്. സവോള അല്ലേ സാറേ കൊടുത്തേ?
ആ
അപ്പൊ അതല്ലല്ലോ, എനിക്കിപ്പോ പോയില്ല, പ്രശ്നമാവും, ആകെപ്പാടെ പ്രശ്നമാവും.
എന്നാ പോയിട്ട് വാടാ.
പോട്ടെ.
എന്നാ പോയിട്ട് വാ.
ആ.
പിന്നെ അത് നോക്കാം.
അതുവരെ സാറാ സവാള ഒന്ന് നോക്കണേ.
പിന്നെ വേറൊരു കാര്യം, ഇന്ന് വൈകുന്നേരത്തെ സംഭവം അറിയാലോ.
ആ
എന്ത്?
അത് ഓക്കെ. അത് ഫുഡ് നമ്മള് ഹൈ ഷൂ സോക്സും അല്ലേ?
അപ്പോ ഷൂവും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അപ്പൊ അത് സെറ്റാണ്.
അപ്പോ ഷൂ
സ്റ്റൂ ഈ അത് അതാ ഉദ്ദേശിച്ചത്.
സാറെന്ത്
എനിക്ക് സ്റ്റൂ കിട്ടൂല, എനിക്ക് ഷൂ ആ കിട്ടുള്ളൂ.
അത്
ഈ സ്റ്റൂ എന്ന് പറഞ്ഞ ചെറുപ്പം മുതലതെ ഞാൻ സ്റ്റൂളെന്ന് പറയാലോ, ഷൂ എന്നാ പറയണേ.
ആ ആ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി.
ആ
അതെല്ലാം സമയമാകുമ്പോൾ ഞങ്ങൾ റെഡിയാക്കി സാറിന്.
അത് സെറ്റാണ് സാറേ, സെറ്റാ.
അതെല്ലാം ഓക്കെയാണ്.
ആ
അപ്പം സ്റ്റൂ റെഡിയാ.
സൂപ്പർ ആയിരിക്കണം.
ഓ സാറ് മേടിക്കണ്ട, അതല്ല ധൈര്യമായിട്ട് വെച്ചോ. മനോഹർ സാറേ.
അയ്യോ, അയ്യോ, അയ്യോ.
ഓടിക്കോ.
ആരാ?
ആരാ?
ഞാനാ?
പ്രേതം.
ഞാനേ
ഞാനേ ഭൂതവും പ്രേതമൊന്നും അല്ല, ഞാനൊരു മനുഷ്യസ്ത്രീയാ.
പിന്നെ മനുഷ്യസ്ത്രീ എന്തിനാണ് ഇങ്ങനെ ഈ കോലത്തിൽ ഈ രൂപത്തിലും?
ഇതെന്റെ സുരക്ഷിതത്വത്തിന് കെട്ടിയ വേഷം.
സുരക്ഷയ്ക്കാ?
ആ
പൊന്ന് ചേച്ചി, ചേച്ചി ഇങ്ങനെയൊക്കെ വേഷം കെട്ടി നടന്ന ആളുകൾ പേടിക്കൂലേ?
പേടിക്കും, പേടിക്കണം. ഞാൻ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് രാത്രി കാലത്തൊന്ന് പുറത്തിറങ്ങി നോക്കട്ടെ. എനിക്ക് നേരെ മണ്ണ് വീട്ടിൽ ചെല്ലാൻ പറ്റുമോ? പറ്റുമോ സാറേ? പറ്റത്തില്ല.
ആ
ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ നടക്കുന്നത്.
അല്ല, അതെ അത് ഇപ്പൊ ഈ
ആ
ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എനിക്കൊരു പരാതിയുണ്ട്.
എന്താണ് പരാതി?
ഞാൻ ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നതിന് പലരും പറയുന്നു എനിക്ക് ഭ്രാന്താണെന്ന്.
ആ അല്ല, അതിപ്പോ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ വേഷം കെട്ടി രാത്രിയൊക്കെ ഇറങ്ങിയിടുന്ന ആൾക്കാർ ഭ്രാന്തെന്ന് പറയും പറയും പറയും.
സാറേ, ഈ വേഷം കെട്ടിനെ പറ്റി പറയരുത്. ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട് ആർക്കും എന്ത് വേഷവും ധരിക്കാമെന്ന്.
ഓ അല്ല,
അപ്പൊ അവരവർക്ക് ഇഷ്ടപ്പെട്ട വേഷം അവരവർ ധരിക്കുന്നതിനെന്താ?
അതിന് കുഴപ്പമൊന്നുമില്ല.
ആ ആ കണ്ട കണ്ട പേടിച്ചാ കണ്ട.
മൂത്രമൊഴിച്ചാടാ.
ഞാൻ
ചത്തിട്ടും ഇങ്ങനെ നിൽക്കുവുള്ളൂ.
അല്ല, അതെ, നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങളെ പരാതി ഞങ്ങൾ സ്വീകരിച്ചു.
ആ
നിങ്ങൾ പൊക്കോ, ഇനി ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഈ വേഷത്തിൽ തന്നെ നടന്നാൽ മതി. പൊട്ടോ, പൊക്കോ പൊക്കോ പൊക്കോ.
ആയിക്കോട്ടെ, മാന്യമായിട്ട് നടന്നപ്പോ എന്നെ ശല്യം ചെയ്തവനായി കിടക്കുന്നത് കണ്ട, ഇപ്പൊ കണ്ട.
അതെയോ?
അതാണ് എല്ലാ സ്ത്രീകളും ഇങ്ങനെയുള്ള വേഷം കെട്ടി രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങണമെന്നാ എനിക്ക് പറയാനുള്ളത്.
ഓ ഓ ശരി ശരി, മതി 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 മതി, ശരി പോ.
സാറേ പുതിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എവിടെ? എന്ത്?
ഒരു 150 ഇഡ്ഡലിയും അതിനൊത്ത സാമ്പാറും വടയും ഒരു സഞ്ചയനം ഇവന്റെ.
എന്തിന്റെ ഫംഗ്ഷനാ? ആരുടെ? ഏ?